അറിഞ്ഞ വിശേഷം? മുതലാളി ചതിച്ചു, മുതലാളി ചതിച്ചു.
എന്താണ്, എന്ത് പറ്റി?
അടിയോടടി.
ഇവിടെ ഈ ചില ജന്മങ്ങളുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ചില ജന്മങ്ങൾ സഹപാനലിസ്റ്റുകളായി വന്നിരിക്കുന്നതിനകത്ത് എനിക്ക് പശ്ചാത്താപമുണ്ട്.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ഈ ജന്മങ്ങൾ പറയുന്നത് തെറ്റുപറ്റാത്തതായിട്ട് അല്ല, അദ്ദേഹം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ പറ്റി ഇതേ വാചകം പറഞ്ഞപ്പോ താങ്കൾക്ക് പൊള്ളിയില്ലേ?
അങ്ങനെ പറയരുത്, നമ്മളെല്ലാവരും ഓരോ ജന്മങ്ങളാണ്, അങ്ങനെ
ഞാനെന്ത് പറയാനാ, കരികാല വൈഭവം.
എന്നോട് ക്ഷമിക്കണം, അങ്ങനെ
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ പറ്റി ഈ വാചകം പറഞ്ഞപ്പോ താങ്കൾക്ക് പൊള്ളിയില്ലേ?
കഴിഞ്ഞില്ല, എന്റെ തെറ്റാണ്.
താങ്കൾക്ക് പൊള്ളിയില്ലേ?
അല്ല, എനിക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല, എനിക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല.
പൊള്ളിയില്ലേ?
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിയന്ത്രിക്കേണ്ടതായിരുന്നു.
താങ്കൾക്ക് പൊള്ളിയില്ലേ? താങ്കൾക്ക് പൊള്ളിയില്ലേ?
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
എനിക്ക് പൊള്ളി, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്.
വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല. ജന്മം എന്നൊരു വാക്ക് അങ്ങേക്ക് തെളിയിക്കാമോ?
ഞാൻ ഒരു ഒറ്റ അടി നിന്റെ കരണ കുറ്റിക്ക് വെച്ച് തന്നാൽ പല്ല് താഴെ കിടക്കും.
PCR ഇരിക്കുന്ന ഒരു ജന്മം എന്നൊരു വാചകം പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ജന്മം എന്നൊരു വാചകം.
തോൽവി, വീണ്ടും തോൽവി.
ഞാൻ ഏതെല്ലാം വൊക്കാബുലറി ഉപയോഗിക്കണമെന്ന് താങ്കൾ എന്റെ അണ്ണാക്കിലേക്ക് തിരികെ തരണ്ട, ഞാൻ പറഞ്ഞോളാം, എനിക്ക് പറയാനറിയാം.
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
താങ്കൾ അതുകൊണ്ട് താങ്കളുടെ അവസരത്തിൽ ഇടപെട്ടാൽ മതി, താങ്കൾ അവസരത്തിൽ സംസാരിച്ചാൽ മതി കേട്ടോ.
നിനക്ക് ഈ ഇളിപ്പാണ് നല്ലത്. എടാ, ദൈവം ഓരോ കാര്യത്തിനും ഓരോരുത്തരെ സൃഷ്ടിച്ചു വിട്ടിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമാണ് നീ.
വൊക്കാബുലറി ഉപയോഗിക്കുന്ന രാഹുലിന് തീരുമാനിക്കാം, പക്ഷെ അങ്ങനെ
എന്റെ സഹപാനലിസ്റ്റ്
അതിങ്ങനെ ഒരു ചർച്ചയിൽ വേണ്ടാത്തതാണെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
എന്റെ സഹപാനലിസ്റ്റായി ഇതുപോലെ ചില മനുഷ്യ ജന്മങ്ങൾ, പ്രശ്നം തീർന്നല്ലോ.
സന്തോഷായി, നല്ല സന്തോഷമായി.
എന്റെ സഹപാനലിസ്റ്റായി ഇതുപോലെ ചില മനുഷ്യ ജന്മങ്ങൾ അദ്ദേഹത്തോടൊപ്പം ചർച്ചയിൽ ഇരിക്കുവാൻ കഴിയുന്നതിനെ എനിക്ക് പ്രയാസമുണ്ട്. പ്രശ്നം തീർന്നല്ലോ. ഇതുപോലുള്ള ചില മനുഷ്യജന്മങ്ങൾ, ആ മനുഷ്യജന്മം പറയുകയാണ് തെറ്റുപറ്റാത്തവരെ ആരെങ്കിലും ഉണ്ടോ മനുഷ്യന്മാരിലെന്ന്. അദ്ദേഹത്തിന് ഇങ്ങനെ പറഞ്ഞിട്ടങ്ങ് പോകാം. കാരണം ആ മനുഷ്യജന്മത്തിന്റെ കുടുംബത്തിലെ അദ്ദേഹത്തിന്റെ സഹോദരിയല്ല ഒരു മാനസിക രോഗിയായ അല്ലെങ്കിൽ ലഹരിക്കടിപ്പെട്ട ഒരുത്തന്റെ തോന്നിവാസത്തിന് കൊല്ലപ്പെട്ട് മൃതശരീരമായി കിടന്ന് ഇന്ന് വെന്ത് വെണ്ണീറായത്.
അത് കറക്റ്റാണ്.
അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ സഹോദരിയല്ല, അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ ആരുമല്ല, അദ്ദേഹത്തിന് ഉറ്റവരല്ല, അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ആരുമല്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് വളരെ ഈസി ആയിട്ട് പറയാം, തെറ്റുപറ്റാത്തവരെ ആരുണ്ട്.
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
ഞാൻ താങ്കളെ ഒരു പരസ്യം വായിച്ച് കേൾപ്പിക്കാം. എന്താണെന്ന് അറിയാമോ? ആദ്യ ദിന കൊച്ചി വാട്ടർ മെട്രോയിൽ സഞ്ചരിച്ചത് 6559 യാത്രക്കാർ. പിണറായി സർക്കാരിന് അഭിവാദ്യങ്ങൾ.
സർക്കാരിന്റെ കാര്യം ഇവിടെ മിണ്ടി പോകരുത്. അവരുടെ പരിഷ്കാരങ്ങളാ ഞങ്ങൾ ഗതികേട്ടിലെത്തിച്ചത്.
അപ്പോ 6589 യാത്രക്കാർ ഈ വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്ത ആദ്യത്തെ ദിവസം അതിന്റെ ക്രെഡിറ്റ് പൂർണ്ണമായി പിണറായി സർക്കാരിനുള്ളതാ. പറച്ചിൽ കേട്ടാൽ പിണറായി സർക്കാർ ഓരോരുത്തരെ വിളിച്ച് നിർത്തിയിട്ട് ടിക്കറ്റ് എടുത്തു കൊടുത്തിട്ടാണല്ലോ കയറ്റി വിട്ടത്, അല്ലല്ലോ? ഇവിടെ ഇടതുപക്ഷത്തിന്റെ പ്രതി ചോദിച്ചാൽ ഒരുപാട് പഴയ കാര്യങ്ങളിലേക്കൊന്നും പോകണ്ട സഹോദര. ഞാൻ ചോദിക്കട്ടെ, ഈ സർക്കാരിന്റെ കാലത്തല്ലേ ഡോക്ടർമാർക്ക് കേരള യാത്ര നടത്തേണ്ടി വന്നത്?
അതന്നെ. ഏതന്നെ? അവൻ പറഞ്ഞ നേരാ.
കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സാധാരണ നമ്മളൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന യാത്ര പോലെ ഇവർ യാത്ര നടത്തുക. എന്തിനു വേണ്ടിയിട്ടാ? ഞങ്ങൾ കൊല്ലപ്പെടുവാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ കേരള യാത്ര നടത്തി നിങ്ങളുടെ സർക്കാരിന്റെ കാലത്ത്.
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോ.
അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. സമ്മതിക്കോ? ഇല്ല.
കഴിഞ്ഞ ആഴ്ച ഒരു ഡോക്ടർക്ക് നേരെ അതിക്രമം ഉണ്ടാകുമ്പോ IMA തന്ന പരാതി നിങ്ങളുടെ ആരോഗ്യമന്ത്രിയുടെ മേശപ്പുറത്തിരിപ്പുണ്ട്. ആ ആരോഗ്യമന്ത്രിയുടെ അടുത്തൊന്ന് വായിച്ചു നോക്കാൻ പറയണം. എക്സ്പീരിയൻസിനെ പറ്റിയൊക്കെ വല്ലാതെ പറയുന്നുണ്ടല്ലോ.
നാട്ടുകാരുടെ ഭാഗ്യദോഷം, അല്ലാതെ എന്ത് പറയാനാ, അല്ലേ സാറേ?
പക്ഷെ എന്റെ കാതിൽ കേട്ട, എന്റെ കണ്ണിൽ കണ്ട വാർത്തയാണ്.
ആരോഗ്യമന്ത്രി എക്സ്പീരിയൻസിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല.
കേരളത്തിന്റെ ആരോഗ്യമന്ത്രി പറയുകയാണ് ആ കുട്ടിക്ക് എക്സ്പീരിയൻസ്.
അങ്ങ് തിരുത്തണം. ആരോഗ്യമന്ത്രി എക്സ്പീരിയൻസിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല.
പൊന്നു മോനെ, ഈ മുത്തശ്ശിയുടെ മുഖത്തൊന്ന് നോക്കടാ.
എന്ത്?
ആ
ആരോഗ്യമന്ത്രി എക്സ്പീരിയൻസിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല.
ആരോഗ്യമന്ത്രി എക്സ്പീരിയൻസിനെ പറ്റി പറയുന്ന വാചകം ഞാൻ കേൾപ്പിച്ചാൽ താങ്കൾ, ഞാൻ പറയട്ടെ സഹോദര,
അങ്ങ് കള്ളം പറയല്ലേ. അങ്ങയുടെ പ്രതിപക്ഷ നേതാവിനെ അങ്ങ് പഠിക്കല്ലേ.
എന്താണ് അതിന്റെ ഉദ്ദേശം? പോടാ.
ഞാൻ പറയട്ടെ സഹോദര, ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം സഹോദര.
ആരോഗ്യമന്ത്രി സ്വതന്ത്രമായി അവരുടെ അഭിപ്രായം എന്ന വണ്ണം എക്സ്പീരിയൻസിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടില്ല.
ഞാൻ
അങ്ങ് കള്ളം പറയുന്നതിൽ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ പഠിക്കല്ലേ.
ഇവൻ നമ്മക്ക് പണിയുണ്ടാക്കുമെന്നാണ് തോന്നണേ.
സഹോദര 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 സഹോദര,
കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ പോലെ അങ്ങ് കള്ളം പറയല്ലേ. മാതൃഭൂമി പോലും ആ വാർത്ത ഡിസോൺ ചെയ്തു, അവർ തള്ളിക്കളഞ്ഞു.
ഇവന് തന്നെ അതിന്റെ സുഖേടാ.
ഇതിന് മരുന്നില്ല.
കള്ളം പറഞ്ഞവരെ പറയാം, കള്ളം പറഞ്ഞവരെ കൈയോടെ പിടികൂടിയതിന്റെ തെളിവ് ഞാൻ പറയാം.
ഇനി നിൽക്കണ്ട വലിയ.
മാതൃഭൂമി ചാനൽ തന്നെ ഞാൻ കണ്ടതാണ്. അവർ പറയുകയാണ്, അതായത് ആ കുട്ടിക്ക് എക്സ്പീരിയൻസ് ഇല്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞു. ഏത് കോണ്ടെക്സ്റ്റിലാണ് മന്ത്രി അത് ഉദ്ധരിക്കുന്നത്?
തമ്പുരാനറിയാം.
ഞങ്ങളാരും അല്ല വാർത്ത കൊടുത്തത്. മന്ത്രി പറയുകയാണ് ഫേസ് ടു ഫേസ്. താങ്കൾക്ക് ആ വിഷ്വൽ കാണണമെങ്കിൽ മാധുവിനോട് പറഞ്ഞാൽ മതി, കേൾപ്പിക്കും. അതല്ല ഞാൻ കാണിക്കണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
വലിയ നാണക്കേടായി പോയി.
നിങ്ങൾക്ക് മാത്രല്ല, എനിക്ക് നാണക്കേടാ. ഇതാ നോക്ക, കേട്ട് തൊഴിൽ രുചിയാ.
KPCC മെമ്പറാണ്. എന്നിട്ട് പോലും എനിക്കറിയില്ല കോൺഗ്രസിനകത്ത് പ്രതിപക്ഷ നേതാവിനെ തെരഞ്ഞെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് നടന്ന കാര്യം.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
മല്ലികാർജുന ഖാർഗെ വന്നു എന്നെങ്കിലും താങ്കൾ സമ്മതിക്കുന്നുണ്ടല്ലോ. പ്രതിപക്ഷ നേതാവായിട്ട് VD സതീശനെ തെരഞ്ഞെടുക്കുവാൻ മല്ലികാർജുന ഖാർഗെ എന്ന് പറയുന്ന AICCയുടെ നേതൃത്വം ഇവിടെ എത്തി. പക്ഷേ മുഹമ്മദ് റിയാസിനെ മന്ത്രിയാക്കാൻ ആരാ വന്നത്?
പരമ കഷ്ടം.
സീതാറാം യെച്ചൂരി വന്നോ? ഈ ക്ലിഫ് ഹൗസിനകത്ത് അടുക്കളയിൽ ആരൊക്കെയോ കറിക്ക് അരിഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലല്ലേ മന്ത്രിസഭ രൂപീകരിച്ചത്? അതിനിടയിലല്ലേ മുഹമ്മദ് റിയാസ് മന്ത്രിയാകുന്നത്? അങ്ങനെ മാനേജ്മെന്റ് കോട്ട എന്ന് പറയുന്ന ആരോപണം ആദ്യമായിട്ട് ഉന്നയിക്കുന്നത് നിങ്ങളുടെ തന്നെ മുന്നണിയിലെ പ്രധാനപ്പെട്ട നേതാവാണ്.
എന്നെ സംശയിക്കരുത്.
പിന്നെ അദ്ദേഹം ഫോട്ടോഷൂട്ട് സമരങ്ങളെ പറ്റി പറഞ്ഞു. അദ്ദേഹം പറയാൻ യോഗ്യതയുള്ള ആളാ.
ഇവിടുത്തെ ഒരൊറ്റ രോമം പറിക്കാൻ അയാളെ കൊണ്ട് പറ്റുമോ? കണ്ടിട്ട് അയാൾ മൂടോടെ പറിക്കുന്ന ലക്ഷണം.
നമ്മൾ കണ്ടതാ, ഫോട്ടോ സമരങ്ങളല്ല ഫോട്ടോഷൂട്ടാണെന്ന് മുഹമ്മദ് റിയാസ് പറയുന്നത്. അദ്ദേഹം അത് ചെയ്ത് ശീലമുള്ളതുകൊണ്ടാ. താങ്കൾ ഓർക്കുന്നുണ്ടാകും.
ഇത് വല്ല ഇടങ്ങേറായല്ല.
ആമസോൺ വനാന്തരം കത്തുന്നു എന്ന് പറഞ്ഞ് അവധി ദിവസമായ ഞായറാഴ്ച ബ്രസീൽ എംബസിയിൽ തികച്ച് 10 1 11 പേരുമായിട്ടും ഫോട്ടോ എടുക്കാൻ 12ാമത് ഒരുത്തനെയും കൊണ്ടുപോയി ഫോട്ടോഷൂട്ട് നടത്തി സമരത്തിൽ അപഹാസ്യനായി മാറിയ മുഹമ്മദ് റിയാസിനെ കേരളത്തിന്റെ ജനങ്ങൾക്ക് ഓർമ്മയുണ്ട്.
നാനുണ്ടോ നിനക്ക്? ആഭാസൻ.
Markandey Katju, what is DYFI, എന്ത് തേങ്ങയാണ് DYFI എന്ന് മുഹമ്മദ് റിയാസിന്റെ മുഖത്ത് നോക്കി ചോദിക്കുന്ന ചോദ്യം കേരളത്തിന്റെ പൊതുസമൂഹം ഇപ്പോഴും ഓർമ്മയുണ്ട്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അവിടെ നിന്ന് ഈ കേന്ദ്ര സർക്കാരിനെതിരായിട്ട് സമരം ചെയ്യുന്നില്ല എന്ന് പറയുന്നു. കേന്ദ്ര സർക്കാരിനെതിരായിട്ട് നിയമസഭയിൽ ബഡ്ജറ്റിനെ പറ്റി VD Satheesan പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. ഇവിടെ തന്നെയാണ് മുഹമ്മദ് റിയാസ് ഇൻഎക്സ്പീരിയൻസ്ഡ് ആണെന്ന് നമ്മൾ പറയുന്നത്.
ഞാൻ ചോദിച്ചോട്ടെ അബ്ജോദെ, നമ്മളാരും നിയമസഭാ സാമാജികരല്ല, നമുക്കറിയില്ലേ കേന്ദ്രത്തിന്റെ ബഡ്ജറ്റിനെ പറ്റി നിയമസഭയ്ക്കകത്ത് അടിയന്തര പ്രമേയം കൊണ്ടുവരാൻ കഴിയുമോ? കേന്ദ്ര പാചകവാതക വില വർധനവ് നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കേരള നിയമസഭയ്ക്കകത്ത് അടിയന്തര പ്രമേയം കൊണ്ടുവരാൻ ചട്ടം അനുവദിക്കുന്നുണ്ടോ? ആകെ ചെയ്യുവാൻ കഴിയുന്ന എന്താ? യോജിച്ച സംയോജിച്ച ജോയിന്റ് റെസൊല്യൂഷൻ കൊണ്ടുവരാം. ജോയിന്റ് റെസൊല്യൂഷൻ കൊണ്ടുവരേണ്ടത് ആരാണ്? ഈ മുഹമ്മദ് റിയാസിന്റെ ഓണറബിൾ ഫാദർ ലോ അല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി?
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
ഇന്ന് കമല എന്ന് പറയുന്നത് താങ്കളുടെ ഓണറബിൾ മദർ ഇൻ ലോയാണ്. ആ ഓണറബിൾ മദർ ഇൻ ലോയ്ക്ക്, താങ്കളുടെ ഓണറബിൾ വൈഫിന്, താങ്കളുടെ ഓണറബിൾ ഫാദർ ഇൻ ലോയ്ക്ക് എതിരായിട്ട് സ്വപ്ന സുരേഷ് ആഴ്ചയോടാഴ്ച വന്ന് എടുത്തിട്ട് അലക്കിയതിനു ശേഷം അയയിൽ ഉണക്കാനിട്ടതിനു ശേഷവും
കിട്ടിയല്ലോ, കിട്ടി, ഓക്കെ.
ഇന്നത്തെ ദിവസം വരെ മുഹമ്മദ് റിയാസ് എന്തെങ്കിലും പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? മുഹമ്മദ് റിയാസ് പറയുന്നു പറയാൻ എനിക്ക് അറിയാൻ പാടില്ല, ആരാണ്ട് വായി കയറി പൊത്തിപ്പിടിക്കുന്നുണ്ടോ? മുഹമ്മദ് റിയാസിന് പറയാൻ അറിയാമെങ്കിൽ സ്വപ്ന സുരേഷ് ഉന്നയിക്കുന്ന വിവരങ്ങൾക്ക് മറുപടി പറയാം.
ഞാൻ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഊന്നിപ്പറയുകയാണ്.
മുഹമ്മദ് റിയാസിന് പറയാൻ അറിയാമെങ്കിൽ സ്വപ്ന സുരേഷ് ഉന്നയിക്കുന്ന വിവരങ്ങൾക്ക് മറുപടി പറയാം.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, ഇത്രയൊക്കെ വരുത്തി വെച്ചിട്ട് എന്റെ നാവിൽ നല്ല തെറി പോലും വരുന്നില്ലല്ലോ ഈശ്വര.
ഒരു മാധ്യമ പ്രവർത്തകന്റെ കൈ തല്ലി ഓടിച്ചതിന് അത്രയും പ്രയാസമുള്ള കാര്യമൊന്നുമല്ലല്ലോ.
അയ്യോ, ഇതെന്ത് മഹാപാപം,
ഇനി ഇങ്ങനെയൊക്കെ പാടുള്ളൂ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.